ഹായ്, എല്ലാവർക്കും the expert physio YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഷോൾഡർ രോഗികൾക്ക് ചെയ്യാൻ പറ്റുന്ന, ലഘുവായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന അഞ്ച് സ്ട്രെച്ചിങ് വ്യായാമങ്ങളെ കുറിച്ചാണ് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള പെക്ടറൽ മസിൽസും അതുപോലെ തന്നെ കൈ മുകളിലേക്ക് ഉയർത്താൻ സഹായിക്കുന്ന ഡെൽറ്റോയിഡ് മസിൽസിൻ്റെ സ്ട്രെച്ചിങ് ആണ് ആദ്യത്തെ വ്യായാമം എന്ന് പറയുന്നത്. അത് നമ്മൾ രണ്ട് ഷോൾഡറിനും കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് ചുമര് ചേരുന്ന ഈ ഒരു ചുമര് ചേരുന്ന ഭാഗം കോർണർ, ഈ ഒരു കോർണറിൻ്റെ സൈഡിലേക്ക് നമ്മൾ വന്നതിന് ശേഷം രണ്ട് കൈകളും ചുമരിൽ വെച്ചതിന് ശേഷം അടുത്തേക്ക് നടന്ന് പോവുക എന്നുള്ളതാണ്. അടുത്തേക്ക് അടുത്തേക്ക് നടന്ന് പോയിട്ട് ഒരു ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ചെസ്റ്റ് മസിൽസ് നന്നായിട്ട് നമുക്ക് സ്ട്രെച്ച് കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡർ ജോയിന്റിനകത്തുള്ള ഇന്റേണൽ റൊട്ടേറ്റേഴ്സ് എന്ന് പറയുന്ന മസിൽസിനും അതോടൊപ്പം തന്നെ പെക്ടറൽ മസിൽസിനും കിട്ടുന്ന സ്ട്രെച്ചാണ്. അതിൽ നമ്മൾ നേരത്തെ നമ്മൾ ഫസ്റ്റ് എക്സസൈസിൽ കൈ നീട്ടിയാണ് വെച്ചിരുന്നതെങ്കിൽ രണ്ടാമത്തെ എക്സസൈസിൽ കൈ മടക്കി വയ്ക്കുക, മുട്ട് മടക്കി വയ്ക്കുക. അപ്പോൾ വീണ്ടും ചുവരിൻ്റെ കോർണറിലേക്ക് പോവുക, മുട്ട് മടക്കി വെച്ചതിന് ശേഷം അടുത്തേക്ക് മുന്നോട്ട് പോയി നിൽക്കുക. അതും ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ചെസ്റ്റ് മസിൽസും അതോടൊപ്പം തന്നെ ഷോൾഡർ ജോയിന്റിനകത്തുള്ള മസിൽസും സ്ട്രെച്ച് ആവുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ സ്ട്രെച്ചിങ് വ്യായാമം എന്ന് പറയുന്നത് നമ്മൾ ചുമരിൽ രണ്ട് കൈകളും സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതിനുശേഷം ഒരു രണ്ട് സ്റ്റെപ്പ് പുറകിലേക്ക് നിന്നിട്ട് മാക്സിമം കുനിഞ്ഞ് നിൽക്കുക. താഴേക്ക് കൈമുട്ടുകൾ നല്ല നിവർത്തി പിടിച്ചതിന് ശേഷം മാക്സിമം താഴേക്ക് കുനിഞ്ഞ് നിൽക്കുക. നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള സ്ട്രെച്ച് അനുഭവപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വ്യായാമം. നാലാമത്തെ സ്ട്രെച്ചിങ് വ്യായാമം എന്ന് പറയുന്നത് കൈ കൈവിരലുകൾ പുറകിലേക്ക് വെച്ചിട്ട് ചുമരിൽ പതിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്, ഇപ്പോൾ ഇടത് കൈയാണ് വയ്ക്കുന്നതെങ്കിൽ വലത് ഭാഗത്തേക്ക് തിരിഞ്ഞു വരിക. തലയും അതോടൊപ്പം സ്ട്രെച്ച് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കുക. അപ്പോൾ നമുക്ക് കൈയിൻ്റെ വിരൽ മുതൽ നമുക്ക് ഷോൾഡറിൻ്റെ ഫ്രണ്ട് ഭാഗം വരെ ഒരു സ്ട്രെച്ച് ഫീൽ ചെയ്യുന്നതായിട്ട് അനുഭവപ്പെടും. ഇതാണ് നാലാമത്തെ സ്ട്രെച്ചിങ് വ്യായാമം.
ഷോൾഡർ ജോയിന്റിന് ചെയ്യാൻ പറ്റുന്ന അഞ്ചാമത്തെ സ്ട്രെച്ചിങ് വ്യായാമം, അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ടവലാണ് ഉപയോഗിക്കാനുള്ളത്. നമ്മുടെ ഷോൾഡറിൻ്റെ ഫ്രണ്ടിലെ മസിൽസ്, ഡെൽറ്റോയിഡ് മസിൽസ് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ എക്സ്റ്റേണൽ റൊട്ടേറ്റേഴ്സ് ആയിട്ടുള്ള മസിൽസ്, ഷോൾഡർ ജോയിൻറ്റിനെ പുറകിലേക്ക്, നമ്മുടെ കൈ പുറകിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന എക്സ്റ്റേണൽ റൊട്ടേറ്റേഴ്സ് ആയിട്ടുള്ള മസിലിനെയും ഡെൽറ്റോയിഡ് മസിലിനെയും സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യായാമം ഉപകരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടവല് നമ്മൾ ഈ ഒരു കൈ പുറകിലേക്ക് പോവാത്ത കൈ കയ്യിൽ നമ്മൾ ടവല് പിടിക്കുക. അതോടൊപ്പം നല്ല കൈ, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന കൈ ഫ്രണ്ടിൽ കൊണ്ടുവരിക. അതിനുശേഷം കൈ ഫ്രണ്ടിലെ ഇത് ഈ അൺഅഫക്റ്റഡ് ആയിട്ടുള്ള കൈ ഫ്രണ്ടിലേക്ക് കൊണ്ടു താഴേക്ക് വലിക്കുക. വലിക്കുമ്പോൾ പുറകിലത്തെ കൈ മുകളിലേക്ക് ഉയർന്നു പോകും. അതോടൊപ്പം നമുക്കിവിടെ നല്ലൊരു സ്ട്രെച്ചിങ് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ സ്ട്രെച്ചിങ് വ്യായാമം. Thank you all for watching this video. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.